വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pattambi നിയോജക മണ്ഡലത്തിലെ പ്രധാന ടൗണുകളിലൊന്നായ മുളയങ്കാവ് ടൗണിന്റെ വികസനത്തിനായി നിയമസഭാ ബജറ്റിൽ തുക പ്രഖ്യാപിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ചാണ് Pattambi M L A Muhammad മുഹസിന്റെ നേതൃത്വത്തിൽ മുളയങ്കാവ് ടൗൺ സന്ദർശിച്ചത്. ആദ്യഘട്ടം ഒരു കോടി രൂപയാണ് പദ്ധതിക്കായി ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്. ടൗണിൽ നിലവിലുള്ള മരങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തികളാണ് നടപ്പിലാക്കുന്നതെന്നും പദ്ധതിക്കായി അധിക തുക കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും എം എൽ എ പറഞ്ഞു.
മുളയങ്കാവ് ടൗണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ്. വ്യാപാര മേഖലയാണ്. ഒരു കാലത്ത് ഇവിടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുത്തെ വേല, കാളവേല ഏറ്റവും പിന്നെ പേരുകേട്ട വേലയാണ് മുളയങ്കാവ് ലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ സെന്ററിനെ നവീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ഒരു കോടിയാണ് ബഡ്ജറ്റിൽ അനുവദിച്ചത്. ഒരുപക്ഷെ ഞാൻ അമ്പത് ലക്ഷം കൂടി അധികം വെക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. എന്തായിരുന്നാലും ഇവിടുത്തെ ഈ നിലവിലുള്ള ഈ മരങ്ങളും ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിമനോഹരമായിട്ട് ഈ ടൗണ് നവീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പിന്നെ ഉത്സവത്തിന് വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഒരു വ്യാപാര കേന്ദ്രം എന്നുള്ള നിലക്കുമൊക്കെ ഒരു പ്രധാനപ്പെട്ടതായിട്ട് ഇത് മാറും. ഇപ്പോൾ നമുക്കറിയാം, മുളയങ്കാവ് വല്ലപ്പുഴ road B M B C നിലവാരത്തിൽ നമ്മൾ ഉയർത്തി കഴിഞ്ഞു. അതോടൊപ്പം ഇതും പിന്നെ ഇപ്പോൾ വണ്ടുംതറയുടെ ഭാഗത്ത് ഡ്രെയിനേജ് ആവശ്യപ്പെട്ടു, അതിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പിന്നെ അവിടെ അപകടം വരുന്ന മറ്റൊരു ഭാഗത്ത് കുറച്ചുകൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൗൺ നവീകരണം കൂടി ചെയ്യാനുള്ള പ്ലാനാണുള്ളത്. ഏറ്റവും
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.